ഞാൻ ഈ കുഞ്ഞിന് വേണ്ടിയാണ് സാക്ഷ്യം.
നിന്റെ പേര് പറ.
എൻ്റെ പേര് അഖില.
അഖില.
ഇതെൻ്റെ കുഞ്ഞ് ആദം.
വീട് എവിടെയാണ്?
വീട് സ്വന്തം വീട് കീഴുക്കുന്ന്, കെട്ടിച്ചിരിക്കുന്ന എസ് എച്ച് മൗണ്ട്, വിമലഗിരി.
ആ, എസ് എച്ച് മൗണ്ടിലാണ് കെട്ടിച്ചിരിക്കുന്നത്.
ആ
ആ, ഈ തൊപ്പിയൊക്കെ വെച്ചിരിക്കുന്ന രാജാവ് ഏതാണ്? രാജകുമാരൻ ഏതാണ്? ആ പറഞ്ഞോ, ഇങ്ങോട്ട് നോക്കി പറഞ്ഞോ.
കുഞ്ഞിന് വേണ്ടിയാണ് സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത്.
ആ,
പ്രഗ്നൻ്റായി അഞ്ചാം മാസത്തെ സ്കാനിങ്ങിന് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും, സ്കാനിങ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർമാർ റൂമിലോട്ട് വന്നിട്ട് പറഞ്ഞു, വീട്ടിൽ വല്ലവർക്കും വേ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉള്ള ആൾക്കാരുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ട്, എൻ്റെ അനിയത്തി നോർമലായിട്ടുള്ളൊരു കുഞ്ഞല്ല, അത് ഇച്ചിരി സുഖ സുഖമില്ലാത്ത കൊച്ചാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, അങ്ങനെയാണ് ഈ കുഞ്ഞിനെ അബോർഷൻ ചെയ്ത് കളഞ്ഞു, ഈ കുഞ്ഞിൻ്റെ തലയിൽ ഫ്ലൂയിഡ് കെട്ടുന്നുണ്ട്, അത് അത് ഒന്നിനൊന്നിന് കൂടത്തേ ഉള്ളൂ, കുറയാൻ പോകുന്നില്ല, കൂടത്തേ ഉള്ളൂ, അതുകൊണ്ട് അബോർഷൻ ചെയ്ത് കളഞ്ഞോളാൻ ഒറ്റയടിക്ക് അങ്ങോട്ട് പറഞ്ഞു.
ഹാലേലൂയ.
അപ്പോഴത്തേക്കും നമുക്ക്
നോക്കിയോ നിങ്ങളെ ചോദിച്ച ചോദ്യങ്ങൾ ഒന്ന് വീട്ടിലാർക്കും പ്രയാസമുണ്ടോ? അനിയത്തി കൊച്ചിന് ഇച്ചിരി പ്രയാസമുള്ള കുട്ടിയാണ്. അങ്ങനാണെങ്കിൽ ഈ രാജകുമാരനെ അങ്ങ് അബോർട്ട് ചെയ്ത് കളഞ്ഞേക്കാൻ. ഈ ഗൈനക്കോളജിസ്റ്റുമാർ ഡോക്ടർമാർ ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ കാല് പിടിച്ച് പറയുക, കൊല്ലാൻ പറയാൻ നിങ്ങൾക്ക് ആരും അധികാരം തന്നിട്ട് നിങ്ങൾ ട്രീറ്റ്മെൻ്റ് ആയിരിക്കും നിങ്ങൾ പറയുന്നത്. പക്ഷേ ഒരു കുഞ്ഞിനെ കൊന്നിട്ട് എന്ത് ട്രീറ്റ്മെൻറ്റാന്നേ? ഒരു കുഞ്ഞിനെ കൊന്നിട്ട് എന്ത് ട്രീറ്റ്മെൻറ്റാണ് നിങ്ങൾക്ക് ഉപദേശിക്കാനുള്ളത്? ഈ മകള് ചങ്ക് പൊട്ടി വന്ന് നിൽക്കുക, നിങ്ങൾ കളഞ്ഞേക്കാനാണ് പറഞ്ഞേക്കുന്നത്. എന്നിട്ട് മോളെ
എന്നിട്ട് അവർ തന്നെ വേറെ ഒരു ഹോസ്പിറ്റലിൽ കുറിച്ച് തന്നു. എന്നിട്ട് അവിടെ ചെന്ന് ഇടയ്ക്കിടയ്ക്ക് സ്കാനിങ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞും ഇതുപോലെ തന്നെ സ്കാനിങ് ചെയ്തപ്പോഴത്തേക്കും ആ ഡോക്ടർ ഇതേ ഇതുപോലെ തന്നെ പറയുക, കൊച്ചിനെ അബോർഷൻ ചെയ്ത് കളഞ്ഞോളാൻ.
ആ ആ അബോർഷൻ ചെയ്ത് കളഞ്ഞോളാനാണ് പറയുന്നത്.
അപ്പോഴത്തേക്കും ഞാൻ അപ്പം സ്വാഭാവികമായിട്ടും എനിക്ക് ഭയങ്കരമായിട്ടും ബുദ്ധിമുട്ടായിപ്പോയി. അപ്പം ഞാൻ ചോദിച്ചു, എന്നാ എന്തേലും വേറെ എന്തേലും മാർഗമുണ്ടോ, എന്തേലും മരുന്നോ കാര്യങ്ങളോ എന്തേലും ഫ്ലൂയിഡ് കിട്ടുന്നെന്നാണ് പറഞ്ഞത്, അപ്പം അത് നീക്കം ചെയ്യാനായിട്ടുള്ള എന്തേലും മാർഗമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒന്നുമില്ല, ഇനി ഈ ഫ്ലൂയിഡ് കൂടത്തേ ഉള്ളൂ, കുറയാൻ പോകുന്നില്ല, കൂടിക്കൂടി വരത്തേ ഉള്ളൂ.
യേശുവേ, ആ ഈ അസുഖം ഇനി കുറയുന്ന വിഷയമില്ല, ഇതിങ്ങനെ കൂടിക്കൂടി വരത്തേ ഉള്ളൂ.
അതുകൊണ്ട്
അതുകൊണ്ട് ചെയ്യാവുന്ന ഒരൊറ്റ കാര്യം അബോർഷൻ ചെയ്യുക എന്നുള്ളത്. ഒറ്റ പരിഹാരം, കൊന്നുകളയുക. അബോർഷൻ എന്ന വാക്ക് ഉപയോഗിക്കേണ്ട, കൊന്നുകളയുക എന്നുള്ള ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. നമ്മൾ ആ വാക്ക് തന്നെ ഉപയോഗിക്കണം. നമ്മൾ പൗഡർ ഇട്ട് വെച്ചിട്ട് കാര്യമൊന്നുമില്ല. കൊല്ലുക, കൊച്ചിനെ കൊല്ലുക എന്നുള്ള ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ ഇനി. ആ
അങ്ങനെ ഞങ്ങൾ രണ്ട് ഇപ്പം ഈ പറഞ്ഞ രണ്ട് ഹോസ്പിറ്റലിലും ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരിങ്ങനെ തന്നെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഈ ഹോസ്പിറ്റലിൽ അത്ര ഫെസിലിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങളെ മറ്റേ ഹോസ്പിറ്റലിലേക്ക് ഈ ഹോസ്പിറ്റലുകാർ പറഞ്ഞു വിടുന്നത്. അതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചു നമുക്ക് വേറെ ഒരു ഹോസ്പിറ്റലിലേക്ക് കാണിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞും ഇതുപോലെ തന്നെ ആ ഡോക്ടേഴ്സും പറഞ്ഞു, ആ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവരും പറഞ്ഞു ഇവിടെ ഈ അനോമലി സ്കാനിങ് നമുക്ക് ഒന്നും കൂടെ ചെയ്യണമെന്ന് പറഞ്ഞു.
ആ
അപ്പം ഞങ്ങൾ പിന്നെയും ഒന്നേന്ന് തുടങ്ങും അനോമലി സ്കാനിങ് ചെയ്യാനായിട്ട്. ഒന്നേന്ന് തുടങ്ങി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞും റൂമിലോട്ട് വന്നിട്ട് ഡോക്ടർ ആ റിപ്പോർട്ട് റിപ്പോർട്ട് നോക്കി ഇങ്ങനെ ഇരിക്കുക, നമ്മളോടൊന്നും പറയുന്നുമില്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്താ സാറേ എന്താന്ന് വെച്ചാൽ പറഞ്ഞു. അപ്പം സാറും പറഞ്ഞു, കുഞ്ഞുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെവലപ്മെൻ്റ് ഒന്നും നടക്കാൻ പോകുന്നില്ല, അവന്.
ആ ഡോക്ടർ പോലും ഞെട്ടിപ്പോയിരിക്കുക. റിപ്പോർട്ട് കണ്ടിട്ട് ഡോക്ടറെ പോലും വിഷമമായി തീർന്നു. കാരണം നിനക്ക് ഉണ്ടാകാൻ പോകുന്ന കുഞ്ഞ് പ്രോബ്ലമുള്ള കുഞ്ഞാ. ആ
ആ അപ്പം ഡോക്ടർ തന്നെ പറഞ്ഞു, നമുക്ക് ഇത് മുന്നോട്ട് പോകുന്നത് അത്ര അങ്ങോട്ട് നല്ലതല്ല. ഈ എല്ലാ ഡോക്ടേഴ്സും പറയുന്ന ഒരേ ഒരു കാര്യം, കൊച്ചിനെ അബോർഷൻ ചെയ്തോ അബോർഷൻ ചെയ്തോളാൻ.
യേശുവേ. ആ ഏതാ കൊച്ചുങ്ങളുടെ ആശുപത്രി ചെന്നാലും കിട്ടുന്ന റിപ്പോർട്ട് ഇതാ. കുഞ്ഞുങ്ങളെ വളർത്തേണ്ട ഡോക്ടർമാർ കുഞ്ഞുങ്ങളെ നശിപ്പിച്ചേട്ടെ. ഹാലേലുയ്യാ, ഹാലേലുയ്യാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആ
എന്നിട്ട് ഞാൻ ഇതേ ഡോക്ടർ തന്നെ വേറെ ഒരു ഡോക്ടറിനോട് കാണിക്കാൻ പറഞ്ഞു. ആ ഡോക്ടറിനെ കണ്ടു. അപ്പം ടോട്ടൽ ഇപ്പം മൊത്തത്തിൽ നാല് ഡോക്ടേഴ്സേ. അപ്പോൾ ആ ഡോക്ടറിനെ കാണിക്കാൻ പറഞ്ഞു. ആ ഡോക്ടറും ഇതുപോലെ തന്നെ തലയുടെ മാത്രം സ്കാനിങ് ചെയ്യാനായിട്ട് പിന്നെ എന്നെ റൂമിലോട്ട് കയറ്റി.
യേശുവേ.
ആ കൊച്ചിൻ്റെ തലയുടെ മാത്രം സ്കാനിങ് ചെയ്തപ്പോൾ ആ ഡോക്ടറും പറഞ്ഞു, വെച്ചോണ്ടിരിക്കണ്ട, സമയം മുന്നോട്ട് പോകും തോറും കൊച്ചു വളർന്നുകൊണ്ടിരിക്കുക, നിങ്ങൾ അബോർഷൻ ചെയ്ത് കളഞ്ഞു, കാരണം കൊച്ചിന് ഉണ്ടായി കഴിഞ്ഞിട്ട് കാര്യമില്ല, അവൻ്റെ ഒരു ഡെവലപ്മെൻറ്റും കാണത്തില്ല.
നാലാമത്തെ കാലനായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാം കാലന്മാരാണോ കാലത്തികളാണോ? എത്ര കാലികളുണ്ടായിരുന്നു?
ഇനിയുണ്ട്.
അല്ല, ഇനിയുണ്ടോ? ആ മൊത്തം പറഞ്ഞിട്ട് നമുക്ക് എണ്ണാം.
ആ ആ
കുറച്ച് കാലന്മാരും കുറച്ച് കാലികളും. അല്ല, അവരെ കൊല്ലുന്നവരെന്താ പറയുന്നത്?
ഇതെല്ലാം കഴി
കാലികൾ. കന്നുകാലി എന്നും വിളിക്കത്തില്ല, കാരണം കന്നുകാലിക്ക് ഇച്ചിരി കൂടെ മനുഷ്യത്വമുണ്ട്. കുറച്ച് കാലികളും കുറച്ച് കാലന്മാരും. ഡോക്ടർമാരെന്നോട് ക്ഷമിക്കണം, ഇതിങ്ങനെ തന്നെ എനിക്ക് പറയാൻ അറിയത്തുള്ളൂ. കുറച്ച് കാലന്മാരും കുറച്ച് കാലികളും. പറഞ്ഞ മോളെ ബാക്കി.
ആ എന്നിട്ട് ഞാനൊരു ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ അവിടെ ചെന്നും, ഞാൻ എറണാകുളത്താണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ അവിടെ ചെന്നും ഡോക്ടേഴ്സിനോടൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവരും പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ ഒരു അമൃതയിലൊന്ന് പോയി നോക്ക്, അമൃത ഹോസ്പിറ്റൽ, അപ്പോൾ അവിടെ ഒന്ന് ചെന്ന് നോക്ക്, അപ്പോൾ അവിടെ നമുക്ക് വേണമെങ്കിൽ അവിടെ തന്നെ വെച്ച് അബോർഷൻ ചെയ്യുകയും ചെയ്യാം.
ആ
നമുക്ക്
അങ്ങനെ ഒരു എളുപ്പ വഴിയും കൂടെ അവിടെയുണ്ട്. ചില ആശുപത്രിയിൽ അബോർഷൻ ചെയ്യത്തില്ല. അബോർഷൻ ചെയ്ത കൊലപാതകമാണ്. അബോർഷൻ ചെയ്യുന്ന ഡോക്ടറിൻ്റെ കുടുംബത്തിൽ ദുരന്തങ്ങളുണ്ടാകും. അബോർഷൻ ചെയ്യുന്ന നേഴ്സിൻ്റെ കുടുംബത്തിൽ ദുരന്തങ്ങളുണ്ടാകും. അബോർഷൻ നടത്തുന്ന ആശുപത്രി തകർന്ന് തരിപ്പണമാകും. അതുമായിട്ട് ബന്ധപ്പെട്ടവരുടെ എല്ലാ ജീവിതങ്ങളിൽ ദുരന്തങ്ങളുണ്ടാകും. കാരണം കൊലച്ചോരയ്ക്ക് കർത്താവ് കണക്ക് പറയും. നിഷ്കളങ്കൻ്റെ ചോരയ്ക്ക് കർത്താവ് കണക്ക് പറയുന്നത് കൊണ്ട് ആര് ഈ കൊലയ്ക്ക് കൂട്ടുകുത്തുന്നു അവരൊക്കെ അടിമുടി തകർന്നു പോകും. അതുകൊണ്ട് അബോർഷൻ ചെയ്യുന്ന ഒരു പരിപാടിക്ക് നിങ്ങൾ പോയേക്കല്ല്. അത് ഡോക്ടറായിരുന്നാലും നേഴ്സായിരുന്നാലും അങ്ങനെ ഒരു ആശുപത്രി നടത്താൻ പാടില്ല. അത് ശാപം, തലമുറകളുടെ ശാപം എന്ന് അച്ഛൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇതിനച്ഛൻ വിശ്വസിക്കുന്നുണ്ട്. ഹല്ലേലൂയാ. നിങ്ങൾ മിണ്ടത്തില്ല, നിങ്ങൾ കച്ചവടക്കാരാന്ന് എനിക്കുന്നത്. ഹല്ലേലൂയാ. മദർ തെരേസ പറഞ്ഞ ഒരു കഥയുണ്ട്. മദർ തെരേസ പറയുന്ന ഈ ലോകത്തിലെ സകല തിന്മകൾക്കും കാരണം നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളുടെ ചോര ഈ മണ്ണിൽ വീണതാണ്.
ഈ യുദ്ധമൊന്നും ഇന്നും ഇന്നലെ ഒന്നും ഉണ്ടായതല്ല മക്കളെ. കുഞ്ഞു മക്കളുടെ ചോര എന്നീ മണ്ണിൽ നിഷ്കളങ്കൻ ബലഹീനന്റെ ചോര വീരാൻ തുടങ്ങി അന്ന് മുതൽ ഈ ലോകത്തിൽ യുദ്ധം എന്ന ഭീകര സത്വം ഉണ്ടായെന്ന് മദർ തെരേസ പറയുന്നുണ്ട്. അമേരിക്കയിൽ അമേരിക്കയിൽ അവിടെ എന്നാ പറയുന്നത്, അവരുടെ കോൺഗ്രസിനെ അഭിസംബോധന ചെയ്ത് മദർ തെരേസ തൻ്റെ ഇടത്തോടെ പറഞ്ഞ വാക്കായത്. ഹാലേലൂയ.
ഹല്ലേലൂയ.
പറഞ്ഞ മോളെ, പെട്ടെന്ന് പറഞ്ഞു.
ആ, എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് വീട്ടുകാരെല്ലാവരുമായിട്ട് വണ്ടി വിളിച്ച് എറണാകുളത്ത് അമൃത ഹോസ്പിറ്റലിൽ ചെന്നു. ആ, അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഒരുപാട് കേസ് കെട്ടുകൾ അവിടെ വന്നുകൊണ്ടിരിക്കുക.
ആ
ഈ അബോർഷൻ ചെയ്ത് ഒരു സൈഡിൽ കളയുന്നു, അങ്ങനെ ഒരുപാട് ഒരുപാട് കേസ് കെട്ടുകൾ വന്നുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ ഇതിനകത്ത് നമുക്ക് സൗണ്ടൊക്കെ കേൾക്കാം. അപ്പം എനിക്ക് ആകപ്പാടെ മൊത്തത്തിൽ ഞാൻ ഒന്നാമത് പ്രഗ്നൻ്റ് ആണ്, കൊച്ചു കരയുന്നല്ല, നമ്മൾ ഈ ആൾക്കാർ കിടന്ന് ബുദ്ധിമുട്ടുന്നത്.
സൗണ്ട് കേൾക്കാതെ കൊച്ചു കരയുന്നാണോ? ആ, ഇത് കട്ട് ചെയ്യുന്നത്. ആ
അപ്പോഴത്തേക്കും എനിക്കാണ് അപ്പടി പേടിയും ഭയവും എല്ലാം. അതിൻ്റെ ഇടയ്ക്ക് ആ, ഈ ആ, ഇപ്പോൾ പള്ളി പോകുന്നതിന് മു- അല്ല ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുന്നേ ഞങ്ങൾ ഈ അച്ഛനെ വന്ന് കണ്ടപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, ആ, നീ ഒരു ഒരു ഹോസ്പിറ്റലിലും പോകണ്ട, ഞാനാ പറയുന്നത് കൊച്ചിനൊരു കുഴപ്പവും ഇല്ല.
ആ ആ നീ ഒരാശുപത്രിയിലും പോകണ്ട, ഒരു കാലിൻ്റെ അടുത്തും പോകണ്ട, ഒരു കാലിൻ്റെ അടുത്തും പോകണ്ട, നിന്റെ കൊച്ചിനൊരു കുഴപ്പമില്ല.
ആ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അനിയത്തി പെണ്ണിന് ഇച്ചിരി കുറവുണ്ട്, അപ്പോൾ എങ്ങനെയായാലും പേടിക്കാതിരിക്കുക. അച്ഛന് പറഞ്ഞാൽ മതി, അച്ഛന് പറഞ്ഞ് പള്ളിയിലിരുന്നാൽ മതി. കുഞ്ഞിന് ഇച്ചിരി കുഴപ്പമുണ്ട്, മോള് നല്ല ദൈവാനുഗ്രഹമുള്ള ഒരമ്മ, ഒരു വിശുദ്ധയായ അമ്മ ഈ വീട്ടിലുണ്ട്, പ്രാർത്ഥിക്കുന്നൊരപ്പനുണ്ട്. അതുകൊണ്ട് ഈ കുടുംബത്തെ ദൈവം ഇങ്ങനെ കൈപിടിച്ച് കൊണ്ടുപോവുക. പറഞ്ഞു, ആ അമ്മ വല്യമ്മയാണ് വന്നത്, കരഞ്ഞുകൊണ്ട് വന്നിരിക്കുക. എൻ്റെ അച്ഛോ, എൻ്റെ മോക്ക് ഭയങ്കര കാര്യം. ഞാൻ എൻ്റെ പൊന്നി ചേച്ചി ധൈര്യമായിട്ട് വീട്ടിൽ പോകും. ദൈവത്തെ വിളിക്ക്, ദൈവത്തെ വിളിക്ക്. ആ
ആ എന്നിട്ട് ഞങ്ങൾ പിന്നെ എന്തായാലും പോയേക്കാന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞ് അവിടെ ഇതുപോലെ തന്നെ ആ, ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്.
എന്നാലും ഞങ്ങൾ പോയി.
അപ്പം നമ്മൾ ആദ്യമേ ഒന്ന് കയറി, കുറേ നേരം കഴിഞ്ഞ് എന്നെ കയറ്റുന്നത്. കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊ- അത് സ്കാൻ ചെയ്യാൻ വേണ്ടിയാണ് കയറ്റുന്നത്. കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളോട് അവർ പറഞ്ഞു കൊച്ചു തിരിഞ്ഞ് കിടക്കുക, ഒരു കാര്യം ചെയ്യ്, പോയി കഴിച്ചിട്ട് തിരിച്ച് പോരാൻ പറഞ്ഞു. എന്നിട്ട് എന്നെ ഇറക്കി വിട്ടു. പിന്നെ ഞാൻ പോയി കഴിച്ചിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞപ്പം അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫ്ലൂയിഡ് ലെവല് കുറയുന്നു, ഒരിക്കലും കുറഞ്ഞു വരത്തില്ല എന്ന് പറഞ്ഞ ആ, ആൾക്കാരാണ്.
യേശുവേ.
എന്നിട്ട് ഇവരൊക്കെ ഞെട്ടിപ്പോയി, ഇതെന്താ കുറഞ്ഞു പോയല്ലോ, ടെൻ ആവും ഫ്ലൂയിഡ് ടെൻ ആകുന്നു, ടെൻ എന്നൊക്കെ പറഞ്ഞാൽ അത് കുറവായിക്കൊണ്ടിരിക്കുവാന്ന് പറയുന്നുണ്ട്.
യേശുവേ, എത്രയുണ്ടായിരുന്നു മോളെ?
ആ, പതിനാലും പതിനഞ്ചും വരെയൊക്കെ പോയിട്ടുണ്ട്.
പതിനഞ്ച് വരെ ഉണ്ടായിരുന്നതാ.
ഉം. ആ ആ, ഇതെല്ലാം കഴിഞ്ഞ് എന്തൊക്കെയാന്ന് പറഞ്ഞാലും നമ്മൾ ഇനിയിപ്പോൾ അബോർഷൻ ഒന്നും ചെയ്യുന്നില്ല എന്നും പറഞ്ഞ് തിരിച്ച് ഇങ്ങോട്ട് പോന്നു. ആ, പിന്നെ പിന്നെ രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ എനിക്ക് സ്കാനിങ്ങാണ് ഹോസ്പിറ്റലിൽ ചെന്ന്. അത് രണ്ടാഴ്ചയാകും.
കാരണം ഇഷ്ടം പോലെ ഇഷ്ടം പോലെ പൈസ ഉണ്ട്. മര്യാദയ്ക്ക് വീട്ടിലിരിക്കാൻ പറഞ്ഞതാണ്. രണ്ടാഴ്ച രണ്ടാഴ്ച അപ്പൻ ഓട്ടോറിക്ഷ, ആ ഓട്ടോറിക്ഷ കയറി പോവുക സ്കാനിങ്ങിന്. മക്കൾ നോക്കണേ, ഓരോ മനുഷ്യർ കടന്നു പോകുന്ന വേദനകളെ. ആ
രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ എനിക്ക് സ്കാനിങ് ഇതായി. അപ്പം ഓരോ സ്കാനിങ് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴും എൻ്റെ ചങ്ക് തകർന്നുകൊണ്ടാണ് ഇറങ്ങി വരുന്നത്. കാരണം എന്നാ, അതുപോലെയാണ് ഡോക്ടേഴ്സൊക്കെ ഓരോന്നും പറഞ്ഞു വിടുന്നത്. എന്തായാലും കുഴപ്പമില്ല, വരുന്ന വരട്ടെ എന്നും പറഞ്ഞ് ഡെലിവറി ആയി കയറി. ഉം, ആ, കൊച്ചിനെ തന്നു ദൈവം, ഒരു കുഴപ്പവുമില്ല.
നല്ല ആരോഗ്യവാനായുള്ളൊരു കൊച്ച്. പിന്നെ
നല്ലൊരു മിടുക്കൻ കുട്ടപ്പനെ തന്നു. ഹല്ലേലൂയ.
ഇവനുണ്ടായി കഴിഞ്ഞപ്പോഴും എനിക്ക് പേടിയായിരുന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ എല്ലാ ഡെവലപ്മെൻറ്റ്സിനും ഭയങ്കര ഡിലേ. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, ദൈവമേ ഡോക്ടേഴ്സൊക്കെ ഇങ്ങനെയാണല്ലോ പറഞ്ഞത്, ഇനിയിപ്പോൾ അതിൻ്റെ വല്ല പ്രശ്നം കൊണ്ടാണോ നിൽക്ക നടക്കുന്നില്ല, നിൽക്കുന്നില്ല, കമന്ന് വീഴുന്നില്ല, ഒന്നുമില്ല.
ആ നോക്കു, ഇത് മുഴുവൻ ഈ കണ്ണിക്കൂടെ കാണുന്നത്.
ഏ
അച്ഛൻ പറഞ്ഞൊരു വചനമുണ്ട്, അതിനകത്തോട്ട് നോക്കുന്നില്ല. ഈ ഡോക്ടർ പറഞ്ഞ കണ്ണിക്കൂടെ ഇങ്ങനെ കാലൻ്റെ കണ്ണിക്കൂടെ നോക്കിക്കൊണ്ടിരിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ കണ്ണിക്കൂടെ എൻ്റെ കുഞ്ഞ് ഓക്കെ. ദൈവമക്കളെ, ഞാൻ എൻ്റെ ആത്മീയ രഹസ്യം നിങ്ങളെ പഠിപ്പിച്ചു തരാം. കുഞ്ഞുങ്ങൾക്ക് കുഴപ്പമുണ്ട്, ഈ കുഞ്ഞിനെ കയ്യിലെടുത്ത് വെച്ചിട്ട്
ആ
കുഞ്ഞിനെ കയ്യിലെടുത്തൊരു പത്ത് തവണ പറ, എൻ്റെ കുഞ്ഞിന് കുഴപ്പമില്ലെന്ന്, എൻ്റെ കുഞ്ഞിനെ ദൈവം അനുഗ്രഹിക്കുന്നു. നിങ്ങൾ ആ കുഞ്ഞിനെ കയ്യിലെടുത്ത് വെച്ച് പറഞ്ഞു നോക്കിയേ. ഈശോയുടെ നാമത്തിലാണ് പറയണേ. ഒരമൃതയിലും പോകണ്ട, ഒരാശുപത്രിയിലും പോകണ്ട, ഒരു കൊ ഒരു കൊലയാളിയുടെ അടുത്തും പോകണ്ട, ഒരു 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 കൊള്ളക്കാരൻ്റെ അടുക്ക പോകണ്ട. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പുറയിലൊരു ഡോക്ടർ സീരിയസ് ആയിട്ട്, ഡോക്ടറാന്ന് ഇരിക്കുന്നത്, ഇരിപ്പ് കണ്ടിട്ട് ഡോക്ടറാന്ന് തോന്നുന്നു. ഒരു ചേച്ചി ഇങ്ങനെ വളരെ സീരിയസ് ആയിട്ട് ഇരിപ്പുണ്ട്. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ആ
ഒന്നര വയസ്സായപ്പോഴത്തേക്കും തന്നെ നമുക്ക് മനസ്സിലായി കൊച്ചിന് ഒരു കുഴപ്പവുമില്ല, കൊച്ച് നിൽക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്, എല്ലാ ആക്ടിവിറ്റീസും എല്ലാം കൊണ്ടും ഒരു കുഴപ്പവുമില്ല, നല്ല മിടുക്കൻ കൊച്ച്.
ആ ആ ഒരു കുഴപ്പമില്ല.
അയ്യോ അന്നെങ്ങാനും ഞങ്ങൾ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
ആ ആ ഇതൊക്കെ നിന്നെ തൂക്കിക്കൊന്നാനെ. ആ അങ്ങനെ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അല്ലേ മോനെ. ഒരമ്മ വന്നേക്കുന്ന ഉള്ള ഡോക്ടർമാരെ മുഴുവൻ കണ്ടുണ്ടല്ലേ. എന്നാ ഇടപാടാ ഇത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നോക്കിയ മക്കളെ, ദൈവത്തിൻ്റെ കരുണ. ദൈവമക്കളെ, ഡോക്ടർമാർ പറഞ്ഞ ഒന്നും തെറ്റല്ല, പക്ഷെ ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിച്ചു. അഞ്ച് ഡോക്ടർമാർ ഞാൻ പറഞ്ഞെങ്കിൽ അവരെല്ലാം തെറ്റൊന്നുമില്ല അവർ പറഞ്ഞത്. അവരവരുടെ ഡയഗ്നോസിസും അവരുടെ ട്രീറ്റ്മെൻറ്റും പറഞ്ഞു. നമുക്ക് ദൈവത്തിൻ്റെ വചനവും ദൈവവുമാണ് ഉള്ളത്, ദൈവത്തിൻ്റെ ആത്മാവാണ് നമുക്കുള്ളത്. ഹല്ലേലൂയ. ഇവളെത്ര ഇവളുടെ കല്യാണവും ഇവളുടെ പഠിത്തവും ഇവരുടെ ജോലിയും എല്ലാം ദൈവം കൊടുത്തതാണ്. ആ ഇവക്ക് പറയാൻ ആയിരം, ഇവള് പറഞ്ഞില്ല, ഞാനങ്ങോട്ട് പറയുക.
ഒരു ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ എനിക്ക് പറയാനായിട്ട്. ഇതിപ്പം സമയം ഇല്ല, അതുകൊണ്ട്.
ഇല്ല ഇല്ല മോൻ അത്രയും പറഞ്ഞാൽ ഞാനത് പറഞ്ഞു. എനിക്കറിയാം, ഈ കൂടെ വന്ന് നമ്മുടെ വിമലീയുടെ തൊട്ട് താഴെ ഇവരുടെ വീട്. ആ വേദനകളും നൊമ്പരങ്ങളൊക്കെ എനിക്കറിയാം. ഇവർ വരുമ്പം ഇവളിത് പറയുമ്പോൾ എൻ്റെ ചങ്ക് പൊട്ടുക, ദൈവമേ ഇനി രണ്ടാമതൊരു കുഞ്ഞും കൂടെ അങ്ങനെ വീട്ടിലുണ്ടാകുക. അമ്മ എന്തോരം വേദനയോടെ ആ കൊച്ചിനെ കൊണ്ട് നടക്കുന്നറിയാമോ? പക്ഷേ പൊന്നുപോലെ ആ കൊച്ചിനെ നോക്കണത് അപ്പനും. ദൈവങ്ങളെ, ആ വീടൊക്കെ കുർബാന ചൊല്ലുന്ന വീടുകളാന്നേ. വേദനകളും സഹനങ്ങളുമുള്ള കുടുംബങ്ങളൊക്കെ കുർബാന ചൊല്ലുന്ന വീടുകളാണ്. നിങ്ങൾക്കറിയുമോ അത്? വേദനകളും സഹനങ്ങളുമില്ലാത്ത വീടുകൾ കുർബാന ചൊല്ലാത്ത വീടാണ് കേട്ടോ. ഈ എന്നാ ഹല്ലേലൂയ തലകുത്തി മറിഞ്ഞ് വിളിച്ചാലും അവിടെ കുർബാനയില്ല. പക്ഷെ വേദനകളും സങ്കടങ്ങളും കണ്ണീരും രോഗവും പീഡകളുമുള്ള വീടുകൾ കുർബാന ചൊല്ലുന്ന വീടുകളാണ്. ക്രിസ്തു എന്ന പുരോഹിതൻ കുർബാന ചൊല്ലുന്ന വീടുകൾ, അങ്ങനെയുള്ള വീടുകൾ.
നീ കിടന്ന് കുറച്ച് കാറിക്കൂവിയാലൊന്നും ആ വീട്ടിൽ കുർബാന ഉണ്ടാവില്ല. കുർബാനയ്ക്കകത്തൊരു ബലിയുണ്ട്, കുർബാനയ്ക്കൊരു തുള്ളി കണ്ണീരുണ്ട്, കുർബാനയ്ക്കൊരു വേദനയുണ്ട്. വേദനയുള്ള കണ്ണീരുള്ള ബലിയുള്ള കുടുംബങ്ങളിൽ ക്രിസ്തു എന്ന പുരോഹിതൻ ബലിയർപ്പിച്ചു കൊണ്ടിരിക്കുക. ഒച്ചത്തി വിളിക്ക് ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ മക്കളെ, ദൈവം അനുഗ്രഹിക്കട്ടെ. കുഞ്ഞിൻ്റെ മേൽ പരി എൻ്റെ കൊച്ചിൻ്റെ പേരെന്നാ? ആദം. ആദം മിടുക്കൻ കൊച്ചാണ് കേട്ടോ. അച്ഛനാണ് നീ, ഈശോയുടെ കൊച്ചാ നീ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ. ശബരാനത്താഹ ബരഹിരഹിര. ദൈവം മനുഷ്യനെ നോക്കി വിളിച്ച പേരായിട്ട് കൊടുത്തിരിക്കുന്നത് ശബരാനത്ത്. മോളെ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ കുഞ്ഞ്. ഇനിയും കുഞ്ഞുങ്ങളെ തന്ന് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിൻ്റെ ജീവിത പങ്കാളി ആ മകനും അനുഗ്രഹിക്കപ്പെടും, നിൻ്റെ മാതാപിതാക്കൾ ആ മോളും ഒക്കെ അനുഗ്രഹിക്കപ്പെടും. നീ ഇപ്പോൾ ഈ ആൾത്താരിൽ നിന്ന് എന്ത് പ്രാർത്ഥിക്കുന്നോ അത് അനുഗ്രഹമായിട്ട് മാറും. ശബരാനത്താഹ ബരഹിരഹിര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.